ഇപ്പോ നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ നമ്മളിങ്ങനെ ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, യു ഡി എഫ് തയ്യാറാക്കിയ ഒരു തിരക്കഥയിലൂടെയാണ് ഇപ്പൊ അൻവർ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ കാര്യങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ വ്യക്തമാകും. നേരത്തെ തന്നെ അൻവറിൻ്റെതായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കേരളത്തില് വാർത്തകൾ ഉണ്ടാക്കാനും മാധ്യമ ശ്രദ്ധ നേടാനും സി പി എമ്മിനെയും മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയുമെല്ലാം കടന്നാക്രമിക്കാനും.